Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് തരുന്ന സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല പ്രഭാതത്തിനായി ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഈ പ്രഭാതത്തെ ദൈവം അനുഗ്രഹിക്കുന്നതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ. ഞങ്ങൾ യോർദാനോളം ചെന്ന്, തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കറിയാവുന്നതാണ്. തങ്ങളുടെ അധപ്പതിച്ച ആത്മീക നിലവാരം മനസ്സിലാക്കിയ ശിഷ്യന്മാർക്ക് അത് തങ്ങളുടെ യജമാനനായ ഏലീശയോട് ഏറ്റുപറയേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യമായി. നിങ്ങളുടെ ആത്മീക നിലവാരം എത്രയോ കുറവുള്ളതാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? നമുക്ക് യോർദാനോളം പോകാം. ഒരിക്കൽ നമ്മുടെ ആത്മീക നിലവാരത്തെ മനസ്സിലാക്കിയാൽ നാം അത് ദൈവത്തോട് ഏറ്റുപറയുക മാത്രമല്ല, ഏതെങ്കിലും പരിഹാരവും കണ്ടെത്തും. യോർദാനിലേക്ക് പോകുവാൻ നമുക്ക് പ്രചോദനം ഉണ്ടാകുന്നു. ദൈവഹിതം നിറവേറ്റുന്ന സ്ഥലമാണ് യോർദാൻ. അവിടെ യേശു ജലസ്നാനമേറ്റ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയതായി മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഏലീശയുടെ ശിഷ്യന്മാർ യോർദാനിലേക്ക് പോകുവാൻ തീരുമാനിച്ചതുപോലെ നാമും പൂർണ്ണമായി ദൈവേഷ്ടം ചെയ്യുവാൻ തീരുമാനിക്കണം. ദൈവമേ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നൊരു പ്രാർത്ഥന എന്നെങ്കിലും നമുക്കുണ്ടായിട്ടുണ്ടോ? പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, അടിയങ്ങളോട് കൂടെ പോരണമേ. 3-ാം വാക്യത്തിൽ നമ്മളത് അങ്ങനെയാണ് വായിക്കുന്നത്. അനേക ക്രിസ്ത്യാനികളുടെയും ജീവിതം ഒരു പോരാട്ടമാണ്, ദൈവേഷ്ടം ചെയ്യുന്നതിനുള്ള പോരാട്ടം. നാം ഏറ്റവും ശ്രേഷ്ഠമായ ഉദ്ദേശ്യവും ആത്മാർത്ഥമായ സമർപ്പണവും ഉള്ളവരായിരുന്നാലും ദൈവം നമ്മോടുകൂടെ പോരുന്നതിനും നമ്മെ സഹായിക്കുന്നതിനുമായി ദൈവത്തോട് യാചിക്കാതെ ദൈവേഷ്ടം ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയില്ല. പ്രവാചക ശിഷ്യന്മാരുടെ അപേക്ഷയ്ക്ക് എലീശയുടെ ഉടനടിയുള്ള പ്രത്യുത്തരം ഞാൻ പോരാം എന്നായിരുന്നു. അതുപോലെ ദൈവവും നമ്മോട് കൂടെ പോരും. ദൈവം നിന്നോടുകൂടെ വരികയോ ദൈവേഷ്ടം നിന്റെ ജീവിതത്തിൽ നിറവേറുന്നതിന് നിന്നെ സഹായിക്കുകയോ ചെയ്യുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ അവൻ നിന്നോടുകൂടെ പോരുവാൻ ക്ഷണിക്കുന്നതിൽ നീ വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കാതിരുന്നിരിക്കാം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടതിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. അവിടുത്തെ വചനങ്ങളെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്ന് അവിടുത്തെ തിരുഹിതം ഞങ്ങളെ അറിയിച്ച് നീതിയുടെ പാതയിൽ നടപ്പാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അടിയങ്ങളെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.